തലപ്പിള്ളി കുന്നംകുളം താലൂക്ക് തല പട്ടയമേള മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സംസ്ഥാന സർക്കാരിന്റെ കർമ്മപരിപാടിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ നടത്തപ്പെടുന്ന പട്ടയമേളയുടെ ഭാഗമായി തലപ്പിള്ളി കുന്നംകുളം താലൂക്ക് തല പട്ടയമേള തലപ്പിള്ളിയിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി 402 പട്ടയങ്ങൾ വിതരണം ചെയ്തു. LA പട്ടയം 13, മിച്ചഭൂമി പട്ടയം 21, വനഭൂമി പട്ടയം 15, നഗർ പട്ടയം 25, ഇനാം പട്ടയം 7, ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയം 121, ദേവസ്വം പട്ടയം 200 എന്നിങ്ങനെയാണ് വിതരണം ചെയ്തത്. തലപ്പിള്ളി താലൂക്കിൽ 289, കുന്നംകുളം താലൂക്കിൽ 113 പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. വടക്കാഞ്ചേരി 103, ചേലക്കര 179, കുന്നംകുളം 114, മണലൂർ 6 എന്നിങ്ങനെയാണ് നിയോജക മണ്ഡലം തിരിച്ചുള്ള കണക്ക്. സേവ്യർ ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ MP, Vadakkanchery നഗരസഭ chairman K N Surendran, block panchayat president K V Nabeesa, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വസന്ത് ലാൽ, വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ ഷീല മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ്, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ കുമാർ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ADM T Murali തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒക്ടോബർ 10-ന് ഔപചാരികമായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഒമ്പത് സേവനങ്ങൾ മൊബൈലിലൂടെ, റവന്യൂ വകുപ്പിന്റെ ഒമ്പത് സേവനങ്ങൾ മൊബൈലിലൂടെ ലോക മലയാളത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ വളരെ അഭിമാനപൂർവ്വം പറയട്ടെ, ഇനി തലപ്പള്ളി താലൂക്കിൽ നാഴിയൂരി മണ്ണുള്ള ലോകത്തിൽ എവിടെയുള്ള മനുഷ്യർ, ലോക കേരള സഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നമാണ്. പലരും വിദേശത്ത് പ്രവാസികളായി ഈ നാടിനെ സഹായിക്കാൻ കുടുംബമായി പോയി നിൽക്കുന്നവരുണ്ട്. അങ്ങനെ കുടുംബമായി പോയി നിൽക്കുന്നവർക്ക് ആ പ്രശ്നം പരിഹരിക്കാനാകുന്നില്ല. അവിടെ അവരുടെ പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നേരിട്ട് വന്ന് റവന്യൂവുമായി ബന്ധപ്പെട്ട നികുതി അടക്കൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിർവഹിക്കാനാകുന്നില്ല എന്ന പ്രയാസം അവർക്കുണ്ടായി. കേരളത്തിന്റെ ജന്മദിനമായിട്ടുള്ള നവംബർ 1 മുതൽ അമേരിക്കയും ദക്ഷിണാഫ്രിക്കയും ബ്രിട്ടനും വിവിധങ്ങളായിട്ടുള്ള ഗൾഫ് നാടുകളും ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള ലോകത്തിലെ 10 രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികളായ മനുഷ്യർക്ക് ഈ കേരളത്തിലൊരു നാഴിയൂരി മണ്ണുണ്ടെങ്കിൽ അതിന്റെ നികുതി അവിടെ തന്നെ ഇരുന്നടയ്ക്കാൻ കഴിയുന്ന വിധത്തിൽ ലോകത്തിന്റെ നെറുകയിലേക്ക് റവന്യൂ വകുപ്പിന്റെ സേവനങ്ങളെ കൊണ്ടുപോവുകയാണ്.
മണലിത്തറ. രവീന്ദ്രൻ കാഞ്ഞിരങ്ങാട്ടിൽ, മണലിത്തറ. രവീന്ദ്രൻ, പാമ്പാടി വില്ലേജ്.
Unni and Thomas Daniel and Thankamma Thomas, Joby Nivas പട്ടയം ഏറ്റുവാങ്ങുന്നു. Kunchakkan and Sharada, Pallur village.